ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾക്കെല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മൾ കിച്ചണിലൊക്കെ നിൽക്കുമ്പോഴത്തേനും മൊബൈൽ ഉപയോഗിക്കുന്നവരുണ്ടാകും. മൊബൈലിൽ നോക്കി ഓരോന്ന് പാ പാചകമൊക്കെ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് മൊബൈൽ ഇതേപോലെ നമ്മൾ ചാരി വെക്കുമ്പോഴത്തേന് തെന്നി അതങ്ങ് പോവും. അപ്പോൾ അതിന് നമ്മൾ ഇതേപോലെ രണ്ട് റബ്ബർ വെച്ചിട്ട് അതേപോലെ നമ്മൾ ഫോൺ വെച്ച് കൊടുത്താൽ അത് സ്റ്റാൻഡിനകത്ത് ഇരിക്കുന്നത് പോലെ തന്നെ തെന്നിപ്പോവാതെ നല്ല രീതിയിൽ തന്നെ ഇരിക്കും കണ്ടോ, അനക്കിയാൽ പോലും പോകത്തില്ല. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് മൊബൈൽ വെച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ സ്കൂളിൽ കുട്ടികളൊക്കെ കൊണ്ടുവന്ന ബാഗുണ്ടല്ലോ, അപ്പോൾ അത് കുട്ടികൾ നോക്കാതെ തന്നെ പെട്ടെന്ന് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യും. അപ്പോൾ പെട്ടെന്ന് സിബ് കംപ്ലൈൻ്റ് ആവും. അപ്പോൾ അത് ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മളെ കയ്യിൽ മെഴുകുതിരി ഉണ്ടെങ്കിൽ ഇതേപോലെ ആ സിബിൻ്റെ ആ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. ചെറിയ രീതിയിൽ ഇതേപോലെ ഒന്ന് മെഴുകൊന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പം നമുക്ക് നല്ല രീതിയിൽ തന്നെ സിബ് തുറക്കുന്നതിനും അടക്കുന്നതിനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. അപ്പം സിബ് കംപ്ലൈൻറ്റ് ഇല്ലാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് സിബിനകത്ത് മെഴുക് തേച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതേപോലെ നമ്മൾ സിബിട സിബിടുന്നതിന് ബുദ്ധിമുട്ടൊന്നും കാണത്തില്ല. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കുക്കറൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേനും അതിൻ്റെ വാഷർ ലൂസാണെങ്കിൽ വിസിൽ വരാൻ പാടായിരിക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ഫ്രീസറിനകത്ത് വെച്ചെടുക്കാനൊക്കെ പാട് ഉള്ള സമയത്തിന് നമ്മൾ ഇതേപോലെ രണ്ട് ഐസ് ക്യൂബ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി വാഷറിനകത്ത്. അപ്പം നല്ല ബലമായിട്ടിരിക്കുകയും ചെയ്യും. അപ്പം നമുക്ക് വിസിൽ വരുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തുമില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഫ്രീസറിനകത്ത് വെച്ചെടുക്കണമെന്നില്ല, പെട്ടെന്ന് തന്നെ ഇതേപോലെ ഐസിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് പിന്നെ കുക്കറിൻ്റെ മൂടിയിട്ട് അതിനകത്ത് വാഷറിട്ട് നമ്മൾ എന്ത് വേവിച്ചാലും വിസിലിന് വിസിലടിക്കുന്നതിനൊന്നൊരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളത്തുണിയിലൊക്കെ കറ പുരണ്ടാൽ പോവാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് വെള്ളത്തുണിയിൽ പിന്നെ വാഴക്കറ പോലത്തെയോ അതേപോലെ നമ്മുടെ കറി കറികളിലൊക്കെ മഞ്ഞ കളറ് വീണാലൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു സൊല്യൂഷനാണ്. ആദ്യം നമ്മളതിനകത്ത് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വിനാഗിരി ഒഴിക്കുമ്പം തന്നെ ആ കറ നമുക്ക് നല്ല രീതിയിൽ അറിയാൻ പറ്റും. അപ്പോൾ എത്ര ഭാഗത്തുണ്ടോ ആ ഭാഗത്ത് നമുക്ക് ഈ വിനാഗിരി ഒഴിക്കുമ്പം തന്നെ അത് ഉണ്ടോ നല്ല രീതിയിൽ നമുക്ക് അതിൻ്റെ കളർ വ്യത്യാസം വന്ന സ്ഥലം അറിയാൻ പറ്റും. ഇനി അതിനകത്തോട്ട് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ, സോഡാപ്പൊടിയെല്ലാം ഒന്ന് തന്നെ. അപ്പോൾ അത് വേണേലും ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം.
അപ്പോൾ ആ ഭാഗം മാത്രം ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. ഇനി എന്നിട്ട് നമുക്ക് കളറ് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ടൂത്ത് പേസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ അത് കഴിവതും വെള്ള കളറിലെ ടൂത്ത് പേസ്റ്റ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതേപോലെ വൈറ്റ് കളറിലെ ടൂത്ത് പേസ്റ്റ് എടുക്കുക. അപ്പോൾ ടൂത്ത് പേസ്റ്റിൻ്റെ അളവ് കൂടിയാലും കുഴപ്പമില്ല. അപ്പം നമുക്ക് അഴുക്ക് പോകാതെ കുറച്ചുകൂടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സ്വല്പം കൂടെ വിനാഗിരി ഒഴിച്ച് കൊടുക്കാം ആ പേസ്റ്റിനകത്തോട്ട്. എന്നിട്ട് നമുക്ക് കൈവച്ച് ഒന്ന് ഞെവിടി കൊടുക്കുക. ആ ഭാഗം ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് കൈവച്ച് നമുക്ക് നല്ല രീതിയിലൊന്ന് ഞെവിടി കൊടുക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ അഴുക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാം. ആ തേച്ച് കൊടുക്കുമ്പം തന്നെ ആ ഭാഗം നല്ല തൂവെള്ള കളറിലായി ആ കറയൊക്കെ പോയി കിട്ടും. ഇപ്പോൾ ഇതേപോലെ തേച്ചിട്ട് റെസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ ഏത് കറയാണേലും ഏത് കളറ് പറ്റിയാലും നമുക്കിതേപോലെ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ആ ഭാഗം വൃത്തിയാക്കുന്നത് ലൈവായിട്ട് തന്നെ കാണിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ കണ്ടോ, ഞെവിടി കൊടുത്തപ്പോൾ ആ ഭാഗത്തിൻ്റെ കളറ് പോയി, അഴുക്കൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. മഞ്ഞ കളറിലിരുന്ന കണ്ടോ. ഇനി നമുക്ക് വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് വൃത്തിയാക്കി കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ, കഴുകിയെടുത്തപ്പോഴത്തേന് നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടിപ്സിലേതെങ്കിലും ഒന്ന് ഉപകാരപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.